PhD ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഭർത്താവാണ് കൂടെയുള്ളത്. ഈ ഭർത്താവിൻ്റെ പോപ്പുലാരിറ്റി കാരണം ഈ ഭാര്യമാർ, അത്തരത്തിലുള്ള പോപ്പുലർ ആയിട്ടുള്ള ഫിഗേഴ്സിൻ്റെ ഭാര്യമാർ ഭയങ്കരമായിട്ട് സഫർ ചെയ്യും. എന്ത് നേട്ടം ഉണ്ടാക്കിയാലും സോഷ്യൽ മീഡിയയിൽ ഒരു കമൻ്റ് ഉണ്ടാവും, ഇതിനെ സംബന്ധിച്ചിട്ടുള്ളൊരു ആക്ഷേപം ഉണ്ടാവും. ഇതൊരു വലിയ വിഷയമാണ്. ഇതിനെ മറികടക്കണമെങ്കിൽ ഇതിനേക്കാളും വലിയ ഫേമസ് ആയിട്ടുള്ള ഒരാളായി മാറേണ്ടി വരും. ഇതൊരു ഭയങ്കര ഒരു പ്രശ്നമാണ്. ഇത് എങ്ങനെയാണ് ഇത് ക്രൈസിസ് മാനേജ് ചെയ്യുക?
ഇതിന് അത് അതിനേക്കാൾ ഫേമസ് ആകുന്നുള്ളതല്ല, ഈ പറഞ്ഞൊരു പ്രശ്നം ഇല്ലാന്ന് ഞാൻ പറയില്ല. എല്ലാവരും PhD ചെയ്യുന്ന ഒരു കാലം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഏറ്റവും സ്ട്രെസ്ഫുൾ ആയ ഒരു സമയമാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്ന് ഈ ടൈം ഉണ്ടല്ലോ ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്.
ഉം.
PhDക്ക് അങ്ങനെയാണല്ലോ, ഒരു ടൈം ഒരു 4-5 വർഷം ഉണ്ടല്ലോ അല്ലേ.
ഉം, ഉം. ഉം.
അപ്പൊ ഇന്ന് നമ്മൾ വിചാരിക്കും നാളെ ചെയ്യാം, നാളത്തെ. അപ്പൊ ഒരു പ്ലാനിലല്ല പലപ്പോഴും പോവുക. പക്ഷെ നമുക്ക് നല്ല ഗൈഡോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്നവരും ഉണ്ട്. അപ്പോൾ അത് തന്നെ നമുക്കൊരു സ്ട്രെസ് തരും, നമ്മൾ വേറൊന്നും ചെയ്യുന്നില്ല. ഈ PhD എന്ന് പറയുന്നൊരു സാധനം ഇതൊന്നും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ പ്രത്യേകിച്ചൊരു ജോലിയൊന്നും ചെയ്യുന്നുണ്ടാവില്ല ഫുൾ ടൈമേഴ്സ് പലരും. ഒരു വല്ലാത്ത, നമുക്ക് പറഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റാത്തൊരവസ്ഥ. ഇത് ഞാൻ കടന്നു പോയതല്ല, എനിക്ക് എൻ്റെ ജൂനിയറായി ചെയ്യുന്ന കുട്ടികളെ അറിയാം, എൻ്റെ സീനിയറായി ചെയ്തു പോയവർ പറയുന്നറിയാം. ഈ ഒരു സമയം എന്ന് പറയുന്നത് എങ്ങനെയൊക്കെയോ വർഷം അങ്ങ് പോകും.
ഉം. ഉം.
പക്ഷെ ചെയ്തോന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പലപ്പോഴും ചെയ്ത് അപ്പോൾ അതുണ്ടാക്കുന്ന റിഗ്രറ്റ് ഭയങ്കര വലുതാണ്, ഒരു ഭയങ്കരമായ മാനസികമായ പ്രയാസമുണ്ടാവും.
ഉം.
ഇതിൻ്റെ ഡബിൾ ആയിരിക്കും ഈ പറയുന്നത് പോലെ ഇത്തരം ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ, പോപ്പുലർ എന്നുള്ളതല്ല, ഈ രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിൽക്കുന്നവരുടെ കൂടെ കൂടെ പങ്കാളികൾ ചെയ്യുമ്പോൾ ഡബിൾ.
കിട്ടിക്കഴിയുമ്പോൾ. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയ തെറ്റ്, ഏത് നിങ്ങൾ ഹ്യൂമൻ ബീയിങ് ഉണ്ടാക്കിയതാണല്ലോ, ഏതൊരു മനുഷ്യൻ ചെയ്ത ഏത് വർക്ക് നിങ്ങൾ റിസർച്ച് എന്നല്ല, ഏത് വർക്ക് എടുത്താലും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഹ്യൂമൻ എറേഴ്സ് ഉണ്ടായാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അത് മെഷീൻ ചെയ്തതായിരിക്കണം.
ഉം.
അപ്പോൾ അതുണ്ടാവും. പക്ഷെ എങ്കിൽ പോലും നമ്മളൊക്കെ അധികം കൺസേൺഡ് ആയി പോകും. ഇത് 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 ഉണ്ടാവാൻ പാടില്ല പാടില്ല പാടില്ല, ഇങ്ങനൊരു ചിന്ത നമുക്ക് തരുന്നത് ഭയങ്കര വലിയ സ്ട്രെസ്സാണ്.
ഉം.
എനിക്ക് തോന്നുന്നത് ഈ അസുഖത്തിൻ്റെ കാലഘട്ടം ഒക്കെ ഞാൻ PhD ചെയ്യുന്ന സമയമാണ്. അതിന് ശേഷമൊക്കെയുള്ള ഈ ഉറക്കമില്ലാത്ത രാത്രികളുടെ ഒരു കാരണം ഇത് ഈ ചെയ്തത് തന്നെ പിന്നെയും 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 അവിടെ പോയി നോക്കാനുള്ളൊരു ടെൻഡൻസി, അതിലെന്തെങ്കിലും ഉണ്ടാവുന്നുണ്ട്.
ഉം.
പക്ഷെ പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ എന്തിനങ്ങനെ അതിനത്രയും ഇപ്പം എൻ്റെ ഉറക്കം പോകുന്നത്, ഞാൻ എന്തിനിങ്ങനെ മെഡിസിൻ എടുത്ത് ഉറങ്ങേണ്ട കാര്യം എന്താണ്, ഞാൻ എന്തിനാണ് ഇത്രയും സ്ട്രെയിൻ എടുക്കേണ്ട കാര്യം എന്താണ്. ഈ പറയുന്ന ആർക്ക് വേണമെങ്കിലും ഇപ്പം ഞാനൊരു തീസസ് ചെയ്തു വെച്ചു, ആർക്കെങ്കിലും ആ തീസസിൽ എന്നോട് ഡിഫെൻഡ് ചെയ്യണമെങ്കിലോ എന്നോട് സംസാരിക്കണമെങ്കിലോ സ്പേസ് ഉണ്ടല്ലോ.
ഉം.
എൻ്റെ ഓപ്പൺ ഡിഫൻസ് ഒരു പബ്ലിക് ആയിട്ടുള്ളൊരു ഇൻവിറ്റേഷൻ. ഇനി അതല്ല, അതിന് ശേഷവും ഡിഫെൻഡ് ചെയ്യണമെങ്കിൽ I am ready, because ഞാൻ ചെയ്ത വർക്കാണല്ലോ, ഞാൻ എന്തിനതിനിങ്ങനെ. പിന്നെ ഞാനൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഇതിങ്ങനെ ചെയ്തതിനെ തന്നെ പിന്നെയും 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 അങ്ങനെ ഞാൻ എത്ര അരിച്ചാലും ഇതൊന്നും അത്രയും പെർഫെക്റ്റ് ആയിരിക്കില്ല എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായി. ഇപ്പം എൻ്റെ ഗൈഡും എന്നോട് പറഞ്ഞു, ഗൈഡാണല്ലോ അൾട്ടിമേറ്റ്ലി പറയേണ്ടത് അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ കൂടാണ് ഞാൻ ചെയ്തത്, ഞാൻ ചെയ്തതിലെ വർക്കിലെ പോരായ്മയാണെങ്കിലും ഉണ്ടാവും എല്ലാവരും.
ഉം.
ഇപ്പം എൻ്റെതൊരു എംപിരിക്കൽ സ്റ്റഡിയാണ്, അത് നമ്മൾ ഡേറ്റ എടുത്ത് അത് പ്രോസസ്സ് ചെയ്തെടുത്ത ഒരു സാധനമാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് എനിക്ക് കിട്ടിയ ഡേറ്റയിൽ നിന്നല്ലേ എനിക്ക് എഴുതാൻ പറ്റുള്ളൂ, വേറൊരു സാധനം പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചാവോളം ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കരുത്. ഈ പറഞ്ഞ പോലെ ഒരു ഓവർ സ്ട്രെസ് ഉണ്ട്, സ്ട്രെസ് ഇല്ല എന്നല്ല, അതുണ്ട്.
പക്ഷെ അതിനെ മറികടക്കാൻ ചെയ്ത് കളയുക എന്നുള്ളതേ ഉള്ളൂ. അതിപ്പോ എന്ത് ചെയ്താലും പറയുമല്ലോ, പറഞ്ഞോട്ടെ, പറയാം. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആശയപരമായി ആ തീസിസിനോടോ ആ ചെയ്ത കാര്യത്തോടോ വളരെ കൃത്യമായി എന്നോട് ചോദിക്കാനോ അല്ലെങ്കിൽ എന്നെ ഡിഫെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെ തോൽപ്പിക്കാനാകും. കാരണം ഞാൻ എടുത്ത ഡേറ്റയിൽ നിന്നേ എനിക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഞാൻ ചെയ്ത ഔട്ട്പുട്ടാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. അതിന് ഞാൻ റെഡിയാണ്, എപ്പോൾ വിളിച്ചാലും റെഡിയാണ്. ആ
തീർച്ചയായിട്ടും.
ഈ പലപ്പോഴും
ഒരു കോൺഫിഡൻസേ എനിക്കുള്ളൂ, വേറൊന്നും എനിക്ക് പറയാനും പറ്റില്ല.
എന്നെ അമൃതയെ പരിചയപ്പെടുത്തുന്ന ആൾ പരിചയപ്പെടുത്തിയത് ഇത് റഹീമിന്റെ വൈഫാണെന്നാണ്.
അതെ,
അവിടെ
അല്ല, അതൊരു വലിയ പ്രശ്നമാണത്. അത് ഞാൻ അത് അങ്ങനെ വന്ന് വരുന്നതാണ്.
ഉം.
റഹീമിൻ്റെ വൈഫാണ് എന്നുള്ളതിൽ അല്ല ഞാൻ അമൃതയെ കാണുന്നത്, അങ്ങനെ മാത്രമല്ല.
ഉം.
അമൃതയ്ക്ക് സ്വന്തം നിലയ്ക്ക് കപ്പാസിറ്റികൾ അങ്ങനെ ആകണമെന്നുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അമൃത PhD കഴിഞ്ഞു.
ഉം.
ഞാൻ അമൃതയോട് പറയുന്ന കാര്യം, PDF-ന് വിദേശത്ത് അവസരം കിട്ടിയാൽ നല്ല സർവകലാശാലകളിൽ ട്രൈ ചെയ്യണം. ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കളുടെയും CPM നേതാക്കളുടെയും ഈ ആക്രമിക്കപ്പെട്ട ഭാര്യമാർക്ക് ഈ ഭാര്യമാരാകുന്നതിന് മുമ്പുള്ളൊരു ഭൂതകാലല്ലേ
പക്ഷെ അതെല്ലാം റദ്ദ് ചെയ്യപ്പെടും, ഒറ്റ വാചകത്തിൽ എല്ലാം അങ്ങ് അവസാനിക്കും.
റദ്ദ് ചെയ്യപ്പെടുകയാണ് ഒരൊറ്റ വാചകത്തിൽ.
ഉം.
അതൊരു ശരിയല്ല.
ഇയാളുടെ ഭാര്യ അത് ശരിയല്ല, ഇയാളുടെ ഭാര്യ ആയതുകൊണ്ടാണ്, അങ്ങനെയല്ല.
ഈ നേരത്തെ പറയുന്ന പോലെ റഹീമിന്റെ ഭാര്യയാണെന്ന് പറയുന്നത് എനിക്കൊരു നാണക്കേടുമില്ല കേട്ടോ.
ഇവരെല്ലാം
അത് വലിയ സന്തോഷമാണ്. ആണ്, ഞാൻ കൂടെ ജീവിക്കുന്ന ആളാണെന്ന് പറയുന്നതിൽ വലിയ സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഈ പ്രശ്നം അത് മാത്രമല്ല, അതാണ് എന്റെ സ്റ്റേറ്റ്മെന്റ്.
അതെ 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 അതെ.
അത് മാത്രമല്ല,
അതിന്റെ പിന്നിലൊരു സാധനമുണ്ട്.
ഒഴിവാക്കാനുള്ള കാരണമായി അത് കാണുകയാണ് അവസരങ്ങൾ.
അതെ.
അത് ശരിയല്ല. അത് ലെഫ്റ്റിനെതിരേ ഉള്ളൂ. റൈറ്റിലെ ഏതെങ്കിലും ഒരാളുടെ ഭാര്യയെ അങ്ങനെ ആക്രമിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇത് അപ്പോൾ ഓവർ സ്ട്രെയിൻ ചെയ്യേണ്ടി വരും നമ്മൾ കിട്ടേണ്ട സാധനത്തിന് കിട്ടണമെങ്കിൽ.
ആ ഓവർ സ്ട്രെയിൻ ചെയ്യേണ്ടി
ഭയങ്കര സ്ട്രെയിൻ ചെയ്യേണ്ടി വരും, ചിലത് വേണ്ടെന്ന് വെക്കേണ്ടി വരും.
ചിലതൊക്കെ വേണ്ടെന്ന് വെക്കേണ്ടി വരും ചില കാര്യങ്ങൾ.
അതോടൊപ്പം തന്നെയാണ് ഈ ട്രോൾ എന്ന് പറയുന്നത് വളരെ നല്ലതാണ്, ചില പബ്ലിസിറ്റിക്കൊക്കെ നല്ലതാണ്. പക്ഷെ ചിലയിടങ്ങളിൽ ഇത് പിന്തുടരും. അപ്പോൾ ഈ ലുട്ടാപ്പി വിളി തന്നെ ഭയങ്കരമായിട്ട് പിന്തുടരുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് നമ്മൾ ആവർത്തിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് കാര്യമായിട്ട് കാണുന്നില്ലെങ്കിലും ഇടയ്ക്ക് എവിടെയെങ്കിലും ക്രിയാത്മകമായ ചില കാര്യങ്ങൾക്കിടയിലേക്ക് ഇത് കൊണ്ടുവെക്കുമ്പോൾ ചേരാത്ത ഇടങ്ങളിൽ ഇത് കൊണ്ടൊന്ന് പ്ലേസ് ചെയ്യും.
അതെ അതെ അതെ.
നമ്മൾ തമാശയ്ക്ക് കാണുമ്പോഴും ആ തമാശയ്ക്ക് അപ്പുറത്തേക്ക് ഗൗരവമുള്ള ചില കാര്യങ്ങൾക്കിടയിലേക്ക് ഈ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് ഇത് കൊണ്ടുവെക്കുമ്പോൾ പറ്റാവുന്നൊരു പ്രശ്നമുണ്ട്. ആ സ്ട്രെസ് എങ്ങനെയാണ് മറികടക്കുക?
അതെങ്ങനെയാണെന്നറിയാമോ? ഈ സ്ട്രെസ് ഉണ്ടാകണമെന്നും ഈ സ്ട്രെസ്സിലൂടെ നമ്മൾ ഇല്ലാതാകണമെന്നും ആഗ്രഹിക്കുന്ന ആളുകളുടെ സൈക്കോളജിക്കൽ മൂവാണ്.
ഉം. ഉം.
എന്തെന്നാൽ അത് ഒരർത്ഥത്തിൽ ഒരു ഗുഡ് സൈനാണ്.
ഉം.
ഇപ്പോൾ പിന്തുടരുന്നു എന്ന് പറയുന്നു.
ഉം.
വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരാളെ പിന്തുടരില്ലല്ലോ. ഞാൻ വിമർശിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പിന്തുടരുകയുള്ളൂ.
എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരെ വിമർശിക്കുള്ളൂ. ഉം.
ഞാൻ നിങ്ങൾക്കെപ്പോഴാണ് ഒരു അസ്വസ്ഥനായി മാറുന്നത്? ഞാൻ താങ്കൾക്കൊരു കോമ്പിറ്റൻ്റായി മാറുമ്പോഴാണ്, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു ഗുഡ് സൈനായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം.
അത് എന്തെന്നറിയാമോ, നമ്മുടെ ഒരു മുറയിൽ തകർക്കാനുള്ള നീക്കമാണത്. അതിങ്ങനെ സംഘടിതമായി നടത്തും, അതിൻ്റെ വോള്യം കൂടുതലായിരിക്കും.
ഉം.
കാരണം ഞാനിപ്പോൾ CPIM ആണ്. CPIM എന്ന് പറയുന്ന ഒരാളെ എതിർക്കാൻ ഇന്ന് ഒരുപാട് പേരുണ്ട്. ഇപ്പം എന്നെ പിന്തുണയ്ക്കാൻ വരുന്നതോ CPMകാരും അല്ലെങ്കിൽ സപ്പോർട്ടേഴ്സും സിമ്പതൈസേഴ്സുമാണല്ലോ ഫോർഫ്രണ്ടിൽ വരിക.
ഉം.
പക്ഷേ അല്ലാതൊരു വലിയ വിഭാഗമുണ്ട്. അപ്പോൾ വോള്യൂം വളരെ കൂടുതലായിരിക്കും, പിന്തുടരുന്നവരുടെ എണ്ണവും നമുക്കെതിരായി നീങ്ങുന്നവരുടെ എണ്ണം കൂടുതലായിരിക്കും.
ഉം.
അതിൻ്റെ അർത്ഥം എന്താണ്? ആ എൻറ്റയർ ബ്ലോക്കിനെയും ഒരുപോലെ അസ്വസ്ഥപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ എനിക്കെതിരായിട്ട് മോശപ്പെട്ട ഒരു ഇതിട്ടു, ഒരു ക്രൈം എലമെൻ്റുള്ള ഒരു കാര്യമിട്ടു.
ഉം.
ഈ മോൺസൺ മാവുങ്കലിൻ്റെ സമയത്താണ് അയാളുടെ ഞാൻ പോയി എന്നുള്ള നിലയിൽ വളരെ ക്രൈം എലമെൻ്റാണ്. ഞാനത് പരാതി കൊടുത്തു.
ഒരു ഫേക്കായിട്ട്
പോലീസ് കാര്യമായി തന്നെ ഉണ്ടാക്കി മോർഫിങ്ങിൻ്റെ ആംഗിളിൽ വരുന്ന സ്ഥലം കേസെടുത്തു. ഉണ്ടാക്കിയ കണ്ടന്റ് ഉണ്ടാക്കിയ ആൾ കോൺഗ്രസും പ്രചരിപ്പിച്ചതിന് അറസ്റ്റിലായ ആൾ BJPയുമാണ്.
ഉം. ഉം.
അപ്പോൾ ഈ കോൺഗ്രസിനെയും BJPയെയും തൊട്ടപ്പുറത്ത് പോപ്പുലർ ഫ്രണ്ട് ഗ്രൂപ്പിനെയും മുസ്ലിം ലീഗിനെയും എല്ലാം ഒരുപോലെ അസ്വസ്ഥപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ
ഉം.
അത് നമ്മുടെ രാഷ്ട്രീയ
ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിൽ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഏറ്റവും ഭംഗിയായി ചെയ്യുന്നുണ്ടല്ലേ.
അതിന് കൂടുതൽ ഗൗരവമുള്ളൊരു കാര്യം കൂടെ ഉള്ളത്, ഈ നവമാധ്യമങ്ങളെ ഉപയോഗിക്കുന്ന കാര്യത്തിൽ സംഘപരിവാർ സംഘടനകളുടെ ഇപ്പോഴത്തെ ഒരു രീതി, അത് പോപ്പുലാരിറ്റി ഇല്ലെങ്കിൽ അതിൻ്റെ വ്യാജ നിർമ്മിതിയൊക്കെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുണ്ട് മാധ്യമങ്ങളിൽ. ഇതിൻ്റെയൊക്കെ നെല്ലും പതിരുമൊക്കെ വേർതിരിക്കുന്ന ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നൊരു നാട്ടിലാണ് ഇപ്പോൾ കുറച്ചുകൂടെ പോപ്പുലാരിറ്റി ഈ വ്യാജ സന്ദേശങ്ങൾക്ക് കിട്ടുന്നത്. ഇതിനെ കറക്റ്റായിട്ട് നേരിടേണ്ടതുണ്ട്. വ്യാജ സന്ദേശങ്ങൾ ഏത് ഗ്രൂപ്പ് ഉണ്ടാക്കിയാലും നേരിടേണ്ടതുണ്ട്. പക്ഷേ അവിടെ നേരിടാൻ എക്യുപ്ഡ് ആണോ, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ സാമ്പത്തികമായിട്ടോ ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ലാർജ് സ്കെയിലിലോ സംഘപരിവാർ സംഘടനകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ ഏത് പൊസിഷനിലാണ് നിൽക്കുന്നതെന്ന് കൃത്യമായിട്ട് CPM വിലയിരുത്തിയിട്ടുണ്ടോ? കാരണം അതിൻ്റെ ഒപ്പം ഒരു കാര്യം കൂടെ പറയാനുള്ളത്, പണ്ട് ഹരീഷ് വാസുദേവൻ, അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ ഒരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും വിലയിരുത്തുന്നുണ്ട്.
മുഖ്യമന്ത്രി മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ടെലിവിഷനിൽ തോൽക്കുന്ന CPM എന്ന് പറഞ്ഞിട്ടായിരുന്നു മാതൃഭൂമിയിലെ ലേഖനത്തിൻ്റെ ഒരു ടൈറ്റിൽ എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അന്ന് നമ്മൾ ടെലിവിഷനോട് സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച് മുതിർന്ന ഇടത് നേതാക്കൾക്ക് ടെലിവിഷനോട് സംസാരിക്കുന്ന സമയത്ത് ആരെയാണ് അഡ്രസ്സ് ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അത് അറിഞ്ഞ് സംസാരിക്കാത്തത് കൊണ്ടാണ് അബദ്ധങ്ങൾ പറ്റുന്നതെന്നുള്ള രീതിയിലായിരുന്നു അതിൻ്റെ ഒരു വിശദീകരണം. ആ ക്യാമറയിൽ നോക്കി സംസാരിക്കുന്നത് നമ്മൾ പലരോടുമാണ്, പല ആശയങ്ങളുള്ള പല ആൾക്കാരോടാണ് നമ്മൾ സംസാരിക്കുന്നത്, കോമ്രേഡ്സിനോടല്ല. ഇത് ഭയങ്കര ഒരു വിഷയമായിരുന്നു.